സ്വന്തം വോട്ട് ഒരു എന്താണ് വളരെ സന്തോഷമാണ് നാട്ടിലാദ്യമായി എനിക്ക് തന്നെ എൻ്റെ ഇതിൽ തന്നെ വോട്ട് ചെയ്യാനുള്ള അവസരം അവസരമുണ്ടായത് വലിയൊരു ഭാഗ്യമായി കാണുന്നു ചെറിയ കാര്യമൊന്നുമല്ല ഒരു പത്തേർ അറുപത് കൊല്ലത്തിലേറെ പൊതുരംഗത്ത് സജീവമായിട്ട് ഞാനുണ്ട് നാടാടെയാണ് സ്വന്തം ബൂത്തിൽ വോട്ട് ചെയ്യാനുള്ള അവസരമുണ്ടാകുന്നത് സർവശക്ത സ്ഥിതി പിന്നെ എല്ലാ കാര്യങ്ങളും സ്മൂത്തായിട്ട് പോയി ഇവിടെയും ഉണ്ട് എല്ലായിടത്തും കിട്ടിയതിൽ പോയിട്ട് എല്ലായിടത്തും വളരെ നീണ്ട ക്യൂ രാവിലെ തന്നെ ഉണ്ടെന്നാണ് അപ്പോൾ ചൂടിൻ്റെ സംഗതി അതുപോലെ ഇതൊക്കെ ആയിരിക്കാം ഏതായിരുന്നാലും രാഷ്ട്രീയ സാഹചര്യങ്ങളെല്ലാം വളരെ വളരെ അനുകൂലമാണ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകളും അനലൈസിങ്ങും ഒക്കെ തന്നെ യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള ഒരു സംഗതിയാണ് അത്യുചിതമായ ഒരു പെർഫോമൻസ് യു ഡി എഫിൻ്റെ ഉണ്ടാകുമെന്ന് ബോധ്യപ്പെടുത്തുന്ന സംഗതികളാണ് അവർ ഓരോ ദിവസം വന്നുകൊണ്ടിരിക്കുന്നത് അക്കാര് അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കെല്ലാം വളരെ ശുഭപ്രതീക്ഷയുണ്ട് ഞാൻ മത്സരിക്കുന്ന ഈ മണ്ഡലത്തിൽ ബെസ്റ്റ് റിസൾട്ടായിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം എനിക്ക് നെഗറ്റീവ് ഫൈഡ്ബാക്കും അങ്ങനെയാണ് ഏറ്റവും നല്ല പ്രകടനമായിരിക്കും കാഴ്ചവെക്കുക യു ഡി എഫ് എന്നുള്ളത് അതാണ് അതൊന്നും എല്ലാവരും അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചെയ്യും അതായത് പ്രാർത്ഥനയ്ക്ക് പോകേണ്ട ആളുകൾക്ക് അത് അതിൻ്റേതായിട്ട് വഴിക്ക് പോകാൻ പറ്റും അതൊക്കെ തന്നെ സംവിധാനങ്ങൾ അതിനനുസരിച്ച് ചെയ്യുന്നുണ്ട് വേറെ പ്രശ്നങ്ങളില്ല അതെല്ലാം വളരെ സ്മൂത്തായിട്ട് എല്ലാ കാര്യങ്ങളും സ്മൂത്തായിട്ട് പോകുന്നു എല്ലാവരും വളരെ സഹകരിച്ച് പോവുകയാണ് ഈ ബൂത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു കാലത്തും അപ്പോൾ ഞാൻ നിൽക്കുന്ന ഇപ്പോഴായതുകൊണ്ട് ഈ ഒരു കാലത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പ്രശ്നങ്ങളോ ബഹളങ്ങളോ ഒന്നും ഇല്ലാത്ത വളരെ സ്മൂത്തായ ഒരു ബൂത്താണ് സാധ്യത ഇല്ല ഇല്ല അല്ല സംഭവിക്കാൻ പോകുന്നില്ല സംഭവിക്കാനേ പോകുന്നുണ്ട് ാണ് കൃത്യമായിട്ട് ഞങ്ങൾ പറഞ്ഞത് ട്വൻറ്റി ഔട്ട് ഓഫ് ട്വന്റി വളരെ ക്ലിയറാണ് ഇരുപത് സീറ്റും യു ഡി എഫ് ഈ പ്രാവശ്യം നേടും ആ വി അതൊക്കെ ജനങ്ങളുടെ ഇടയിൽ ഇത്രയും ഗുണകരം എന്നുള്ളതല്ല യാഥാർത്ഥ്യമാണ് ഇത്തരം കാര്യങ്ങളെപ്പറ്റിയുള്ള ചർച്ചകൾ ഏതെല്ലാം അഭിശുദ്ധ കൂട്ടുകെട്ട് ആ മുന്നണി ഉണ്ടാക്കുന്നു ആരൊക്കെയായിട്ട് ഡിസ്കസ് ചെയ്യുന്നതുകൊണ്ട് ജനം തിരിച്ചറിയട്ടെ പക്ഷേ